സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴ മുന്നറിയിപ്പ് തുടരും. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ റെഡ് അലേർട്ടും കാസർഗോഡ്, കണ്ണൂർ ഒഴികെയുള്ള 10 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തുടരുകയാണ്. നിലവിൽ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെ കാലവർഷം നേരത്തെ എത്താൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മാനസ മനോജ് വിശദാംശങ്ങളുമായി ചേരുന്നു. മാനസ, കാലാവസ്ഥാ വകുപ്പിന്റെ പുതുക്കിയ മുന്നറിയിപ്പ് പ്രകാരം ഏതൊക്കെ ജില്ലകളാണ് മുന്നറിയിപ്പ് നിലനിൽക്കുന്നത്?
ആര്യ, നിലവിൽ രണ്ട് ജില്ലകളിൽ കൂടി ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാവിലെ ഒരു മണിവരെയും 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 2 ജില്ലകളിൽ റെഡ് അലർട്ടും 4 ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പുമായിരുന്നു. നിലവിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് യെല്ലോ മുന്നറിയിപ്പ് നിലനിൽക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും റെഡ്, ഓറഞ്ച് അലർട്ടാണ് ഉണ്ടാവുക എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം ഏറ്റവും പുതുതായി അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിതീവ്ര മഴ ലഭിക്കും എന്ന മുന്നറിയിപ്പിൽ തന്നെയാണ് പോകുന്നത്. ശക്തമായ മഴ തന്നെയായിരിക്കും. ബാക്കിയുള്ള 10 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ആണെങ്കിൽ കൂടിയും റെഡ് അലർട്ടിന് സമാനമായ രീതിയിലായിരിക്കും മഴ ലഭിക്കുക എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം നൽകുന്നുണ്ട്. ഇന്ന് ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. അല്പസമയം മുൻപാണ് ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. നിലവിൽ തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലാണ് ന്യൂനമർദ്ദം ഉള്ളത്. അത് അതിതീവ്രമാകാൻ സാധ്യതയുണ്ട്. മെയ് 24 കൂടി അതിതീവ്രമാകുമെന്ന സൂചനയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. അതോടൊപ്പം തന്നെ വരുന്ന മണിക്കൂറുകളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നു. ഈ റോഡുകളിലൂടെ പോകുന്നവർ, വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരൊക്കെയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ രാത്രിയിലൊക്കെ ഉണ്ടായ മഴയിൽ മരങ്ങൾ കടപുഴകി വീഴുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ ഇലക്ട്രിക് പോസ്റ്റ് ലൈനുകൾ മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം, ഇതൊക്കെയും മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം പൊതുജനങ്ങൾ യാത്ര നടത്തേണ്ടത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. വലിയ ദുരന്തമൊന്നും ഉണ്ടായില്ലെങ്കിൽ കൂടിയും ചെറിയ രീതിയിലുള്ള ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ശക്തമായ മഴയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളതിനാൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത തുടരണം എന്ന് തന്നെ അറിയിക്കുന്നു. നിലവിൽ 25 വരെയുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. അതിശക്തമായ മഴയാണ്. അതിതീവ്രമായ മഴയിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. അതിശക്തമായ മഴ തുടരും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഓറഞ്ച് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് വിലക്കുണ്ട്. യാത്ര നടത്തരുത്, ഒപ്പം മത്സ്യബന്ധനം തുടരരുത് എന്നും പറയുന്നുണ്ട്. ഇനിയൊരു അറിയിപ്പ് ലഭിക്കുന്നത് വരെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ഇറങ്ങാൻ പാടില്ല എന്നും വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ അലർട്ടുകളിൽ ഏറ്റവും പുതിയ മുന്നറിയിപ്പിൽ വന്ന മാറ്റം റെഡ് അലർട്ട് നിലനിൽക്കുന്നു. ആ 2 പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ. ബാക്കി 8 ജില്ലകളിൽ നിന്നും ഓറഞ്ച് അലർട്ട് 10 ജില്ലകളിലേക്ക് വ്യാപിക്കുന്നു. അതിശക്തമായ മഴ തുടരും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. ആര്യ.
ശരി, മാനസ മനോജാണ് സമഗ്ര വിവരങ്ങൾ നൽകിയത്.